യുക്രെയ്ൻ-റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന ചർച്ചകൾ നിർണായകമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് വ്യക്തമാക്കിയതുപോലെ റഷ്യയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഏത് ചർച്ചകളും എങ്ങുമെത്താത്ത വഴിയാണെന്ന നിരീക്ഷണത്തിന് ആക്കം കൂട്ടുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പുതിയ നയതന്ത്ര നീക്കങ്ങളാണ് ഈ ചർച്ചകളിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുള്ളതായി വിലയിരുത്തപ്പെടുന്നത്. യുദ്ധം തുടങ്ങി 3.5 വർഷങ്ങൾ പിന്നിടുമ്പോൾ അടിയന്തര വെടിനിർത്തൽ എന്നതിലുപരി ശാശ്വതമായ സമാധാനം ലക്ഷ്യമിട്ടുള്ള ഒരു സമീപനമാണ് Trump സ്വീകരിക്കുന്നത്. ഇത് യൂറോപ്യൻ രാജ്യങ്ങളെയും യുക്രൈനെയും റഷ്യയെയും ഒരുപോലെ പുതിയ ചിന്തകളിലേക്ക് നയിക്കുന്നു. പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വൈറ്റ് ഹൗസിലേക്ക് നേരിട്ടുള്ള ചർച്ചയ്ക്കായി Trump ക്ഷണിച്ചത് ഈ നയതന്ത്രത്തിന്റെ ആദ്യ പടിയായിരുന്നു. സെലൻസ്കിയും യൂറോപ്യൻ യൂണിയൻ നേതാക്കളും അടങ്ങുന്ന ഒരു വലിയ സംഘം വൈറ്റ് ഹൗസിലെത്തി. Britain, France, Italy, Germany, Finland എന്നീ രാജ്യങ്ങളിലെ ഭരണാധികാരികളും നാറ്റോ സെക്രട്ടറി ജനറലും യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റും ഈ ചർച്ചയിൽ പങ്കെടുത്തു. ഈ ഉന്നതതല യോഗം യുദ്ധാനന്തരമുള്ള സഹായങ്ങളും ഭാവിയും സംബന്ധിച്ച സുപ്രധാന ചർച്ചകൾക്ക് വേദിയായി. 3.5 മണിക്കൂറോളം നീണ്ട ഈ ചർച്ചകൾ ഏറെ ഫലപ്രദമായിരുന്നുവെന്ന് Trump അഭിപ്രായപ്പെടുമ്പോൾ സെൻസിറ്റീവായ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തതായി സെലൻസ്കി വ്യക്തമാക്കി. 2024 യുഎസ് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ യുക്രൈൻ-റഷ്യ യുദ്ധം ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് Trump പലതവണ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയപ്പോൾ ഈ പ്രശ്നം അത്ര എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒന്നല്ലെന്ന് ട്രംപിന് മനസ്സിലാവുകയായിരുന്നു. തുടക്കത്തിൽ പുടിനെ അനുകൂലിച്ചും സെലൻസ്കിയെ വിമർശിച്ചും സംസാരിച്ച Trump പിന്നീട് ഇരുവർക്കും എതിരെയും രൂക്ഷമായ നിലപാടെടുത്തു. റഷ്യക്കെതിരെ മുന്നറിയിപ്പുകളും ഉപരോധങ്ങളും കടുപ്പിച്ച അദ്ദേഹം യുദ്ധം അവസാനിക്കാനുള്ള തന്റെ തന്ത്രങ്ങൾ രൂപപ്പെടുത്താൻ തുടങ്ങി. അലാസ്കയിൽ വെച്ച് നടന്ന Trump പുടിൻ കൂടിക്കാഴ്ചയാണ് ഈ പുതിയ നയതന്ത്രത്തിന് തുടക്കം കുറിച്ചത്. അടുത്ത ചർച്ച മോസ്കോയിൽ ആകാമെന്ന് പുടിൻ അഭിപ്രായപ്പെട്ടെങ്കിലും Trump അത് അംഗീകരിച്ചില്ല. പുടിനുമായുള്ള ചർച്ചയ്ക്ക് തൊട്ടു പിന്നാലെ സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ച Trump അദ്ദേഹത്തെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഇത് യൂറോപ്യൻ നേതാക്കൾക്ക് ട്രംപിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാനുള്ള അവസരം നൽകി. അടിയന്തരമായ വെടിനിർത്തലിന് വേണ്ടി യൂറോപ്യൻ നേതാക്കൾ സമ്മർദ്ദം ചെലുത്തിയപ്പോഴും ട്രംപിന്റെ നിലപാട് ശാശ്വതമായ സമാധാനമാണ് വേണ്ടതെന്നായിരുന്നു. യുക്രൈനിൽ നിന്ന് നേരിട്ട് യുഎസ് സുരക്ഷ നൽകുന്നതിന് പകരം യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്ന സുരക്ഷയുമായി സഹകരിക്കുമെന്ന് Trump അറിയിച്ചു.
US സൈനികർ യുക്രൈനിൽ പ്രവേശിക്കില്ലെന്ന് വൈറ്റ് ഹൗസ് പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു. ഈ ചർച്ചകൾക്കിടയിൽ Trump പുടിനുമായി ഫോണിൽ സംസാരിച്ചത് ഒരു ത്രിതല ചർച്ചയുടെ സാധ്യതകൾക്ക് വഴിയൊരുക്കി. പുടിൻ, Trump, സെലെൻസ്കി എന്നിവർ ഒരുമിച്ച് ചർച്ച നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് സെലൻസ്കിയും സൂചന നൽകി. വൈറ്റ് ഹൗസിലെ ചർച്ചകൾക്ക് മുൻപ് Trump NATO അംഗത്വമെന്ന മോഹവും ക്രിമിയ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയും യുക്രൈൻ ഉപേക്ഷിച്ചുവെന്ന് സൂചിപ്പിച്ചിരുന്നു. അതിനാൽ ഈ വിഷയത്തിൽ ചർച്ചകൾ കടന്നു വന്നില്ല. യൂറോപ്യൻ ഭരണാധികാരികൾ സമാധാന നീക്കത്തെ സ്വാഗതം ചെയ്യുകയും ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തു. റഷ്യയെ ഒഴിവാക്കിയുള്ള ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. US president Donald ട്രംപിനെ കാണാൻ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോടൊപ്പം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എത്തിയതിനെയും തുടർന്ന് സ്വന്തം നിലയ്ക്ക് പ്രശ്നങ്ങൾ നടത്തിയതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഇത് റഷ്യൻ ഭാഗത്തു നിന്നുള്ള അതൃപ്തി വ്യക്തമാക്കുന്നു. റഷ്യയെ കൂടാതെ നടക്കുന്ന ചർച്ചകൾ വെറും സാങ്കല്പിക ലോകത്തെ ചർച്ച മാത്രമാണെന്നും അതൊരു ഫലവും കാണിക്കില്ലെന്നും റഷ്യ വിശ്വസിക്കുന്നു. ഇതിനിടയിൽ പോളണ്ട് ഉന്നയിച്ച ആരോപണം പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചു. തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ തകർന്നു വീണ നിലയിൽ റഷ്യൻ ഡ്രോൺ കണ്ടെത്തിയെന്നും നാറ്റോ അംഗരാജ്യത്തെ പ്രകോപിപ്പിക്കാനാണ് റഷ്യയുടെ ശ്രമമെന്നും പോളണ്ട് ആരോപിച്ചു. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പുതിയ സംഘർഷത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്. വൈറ്റ് ഹൗസ് ചർച്ചകൾക്ക് ശേഷം ഇനി ലോകം ഉറ്റുനോക്കുന്നത് പുടിനും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലേക്കാണ്. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ഇത് നടക്കുമെന്നാണ് സൂചനയും. ഈ ചർച്ചയിൽ ഭൂപ്രദേശങ്ങളെക്കുറിച്ചും അതിർത്തികളെക്കുറിച്ചുമുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടു നൽകുന്നതിനാണ് പ്രധാന തർക്കം. എല്ലാം വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് സെലെൻസ്കി ആവർത്തിക്കുന്നുണ്ടെങ്കിലും ചില വിട്ടുവീഴ്ചകളില്ലാതെ യുദ്ധം അവസാനിക്കാനാകില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. ഈ കൂടിക്കാഴ്ച സമാധാനപരമായ ശ്രമങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകുമെന്നാണ് പ്രതീക്ഷ. ഈ നിർണായക കൂടിക്കാഴ്ച എവിടെ എപ്പോൾ നടക്കുമെന്ന് ഉടൻ അറിയാൻ സാധിക്കും. ഈ ചർച്ചകൾ സമാധാനത്തിലേക്കുള്ള വഴി തുറക്കുമോ അതോ പുതിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് കണ്ടറിയേണ്ടതിരിക്കുന്നു. ട്രംപിന്റെ നയതന്ത്ര നീക്കങ്ങൾ ഒരു വശത്തും റഷ്യയുടെ കടുത്ത നിലപാടുകൾ മറുവശത്തും നിൽക്കുമ്പോൾ യൂറോപ്പിനും യുക്രൈനിനും വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. യൂറോപ്പ് ഒരു സ്വതന്ത്ര ശക്തിയായി മാറേണ്ടതിന്റെ ആവശ്യകതയും ഈ സാഹചര്യത്തിൽ വർദ്ധിക്കുന്നു. കാരണം സ്വന്തം നിലപാടുകളും ശക്തികളും ഇല്ലാതെ അമേരിക്കയുടെയോ റഷ്യയുടെയോ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് നീങ്ങേണ്ടി വരുന്നത് യൂറോപ്പിന്റെ ഭാവിയെ തന്നെ ദോഷകരമായി ബാധിക്കും.